നമസ്കാരം, News Capsule തുടങ്ങുന്നു. നോക്കാം ഇന്നത്തെ ദേശീയ വാർത്തകൾ വളരെ വേഗം. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി ബീഹാർ. മഹാസഖ്യവുമായി ഇടഞ്ഞ് JMM. RJDക്ക് ചർച്ചകൾ വഴങ്ങിയില്ലെങ്കിൽ മുന്നണി വിടുമെന്ന് ഭീഷണി. പ്രചാരണം സജീവമാക്കി NDA. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ JNU വിദ്യാർത്ഥി യൂണിയൻ മുൻ പ്രസിഡന്റ് ധനഞ്ജയും. CPML സ്ഥാനാർത്ഥിയായാണ് ധനഞ്ജയ് ഭോറെ മണ്ഡലത്തിൽ മത്സരിക്കുക. ഉത്തരേന്ത്യയിൽ ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കർത്തവ്യപഥിൽ നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഉദ്ഘാടനം ചെയ്തു. ഡ്രോൺ ഷോയും ലേസർ ഷോയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ദീപാവലി ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കി. തിരക്കേറിയ മാർക്കറ്റുകളിലും പൊതു ഇടങ്ങളിലും കനത്ത സുരക്ഷയാണ്. കേന്ദ്ര സുരക്ഷാ സേനയെ അടക്കം സുരക്ഷയ്ക്കായി നിയോഗിച്ചു. ഡൽഹിയിൽ വായുമലിനീകരണം രൂക്ഷമായി. വായു ഗുണനിലവാരത്തോത് 284-ലെത്തി. ദീപാവലി ആഘോഷങ്ങൾക്കിടെ ശ്വാസം മുട്ടി ഡൽഹി. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. സർവകലാശാലയ്ക്ക് പുറത്തുള്ള പ്രതിഷേധത്തിലാണ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെ 28 വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. കേന്ദ്ര സർക്കാരിന് മേൽ 20,000 രൂപ പിഴ ചുമത്തി ഡൽഹി ഹൈക്കോടതി. IRS ഉദ്യോഗസ്ഥനും മുൻ നാർക്കോട്ടിക്സ് കൺട്രോളർ ബ്യൂറോ സോണൽ ഡയറക്ടറുമായ സമീർ വാങ്കഡെയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് പിഴ ഈടാക്കിയത്.